മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും ജനപ്രീതിയുള്ള താരങ്ങളിൽ ഒന്നാമനായിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂക്ക. 2023-ലെ മികച്ച ചിത്രങ്ങൾ പരിഗണിച്ച് നവംബർ വരെയുള്ള കണക്കുകൾ എടുത്തു നോക്കിയപ്പോഴാണ് മെഗാസ്റ്റാർ മമ്മൂക്ക ഒന്നാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയാണ് മലയാളത്തിലെ ഏറ്റവും ജനപ്രിയരായ നായക നടന്മാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് മെഗാസ്റ്റാർ മമ്മൂക്ക ഇടം പിടിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ ഇടം പിടിച്ചിരിക്കുന്നു. മൂന്നാമത്തെ സ്ഥാനത്ത് ടൊവിനോ തോമസും നാലാമത്തെ സ്ഥാനത്ത് ദുൽഖർ സൽമാനും അഞ്ചാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് ഫഹദ് ഫാസിലും. ടൊവിനോ തോമസിനെ ഈ ഒരു ലിസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത് 2022-ലെ തല്ലുമാല എന്ന ചിത്രത്തിന്റെ ഗംഭീര വിജയം, 2023-ലെ 2018 എന്ന ചിത്രത്തിലെ ഗംഭീര വേഷം ചെയ്ത് ഭദ്രമാക്കിയതൊക്കെയാണ് ടൊവിനോയെ മൂന്നാം സ്ഥാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിന്റെ പരാജയം ഡ്യൂക്യുവിനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളി. നൻപകൽ നേരത്ത് മയക്കവും അതുപോലെ കണ്ണൂർ സ്ക്വാഡും കാതൽ the ഗോറും എന്നീ ചിത്രങ്ങളുടെ വലിയ വിജയം തന്നെയാണ് മമ്മൂക്കയെ ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്.